ിൽ രണ്ടാളും തീവ്രവാദികളല്ല പുതിയണ്ണും പുതിയാപ്പിയാണ് ഈ ചാറിന് അഷ്റഫ് മാഷും തീവ്രവാദ പന്തളൊന്നുമല്ലോ പണ്ട് സ്കൂളായിട്ട് ബന്ധ ആളെ ഇനി റിട്ടയേർഡ് മാഷാണ് ഈ നേരത്ത് നിൽക്കുന്ന കയ്യും കാലും പൊതിച്ചിണ പെണ്ണുങ്ങൾ ഒന്നും തീവ്രവാദ പന്ത അടുക്കളനോടും അടുപ്പിനോടും ബന്ധ ഇനി ഇവരൊക്കെ തീവ്രവാദ പന്തള ഉള്ളവലാണെങ്കിൽ ഇബല ഇടയിൽ നിൽക്കുന്ന ഈ ഞാനും തീവ്രവാദി ആവൂലേ ഈ വിച്ചാപ്പുല്യ നമ്മളെ തിരുപ്പമുക്കലെ നടൻ മൂപ്പരും തീവ്രവാദിയാവൂലേ പറഞ്ഞു വരണത് മെക്സവൻ ഹെൽത്ത് ക്ലബിനെ കുറിച്ചാണ് നിങ്ങളൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടോ റോട്ടുമ്മക്കൂടെ പോകുമ്പോ ആൾക്കാർ ഇങ്ങനെ ഒരു ജെയ്സിട്ടാണ് ഇങ്ങനെ പോണ് അപ്പൊ ഞമ്മളെ വീഡിയോ മുടങ്ങാതെ കാണുന്നവലാണ് നിങ്ങളെങ്കിൽ നല്ലോണം കണ്ടാണി കാണാത്തവൾക്ക് വിട്ടൊടുക്കി ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫോളോ ചെയ്ത് ഒപ്പം കൂടിക്കോടി നാ കഥ തുടങ്ങല്ലേ എന്താണ് മെക്സെവൻ മൾട്ടിപ്പിൾ എക്സസൈസ് കോമ്പിനേഷൻ ഏത് ദിവസവും അതാണ് ഈ പേരിന്റെ അർത്ഥം പട്ടാളം വിട്ട സലാഹുദ്ദീൻ എന്ന ഈ കാണുന്ന കൊണ്ടോട്ടിക്കാരൻ മൂപ്പര നാട്ടിലെ പ്രായമായോലിയും ചെങ്ങായിമാരി ഒക്കെ കൂടി കൂട്ടി രാവിലെ ഓൾക്ക് ഒരു എക്സസൈസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയതാണ് ഈ മെക്സവൻ ഇരുപത്തൊന്ന് തരം പരിശീലനങ്ങളാണ് ഇതിലുള്ളത് തായോലുണ്ട് പലതരം കൊണക്കട ഉള്ളോലുണ്ട് കൊണക്കടന്ന് കേച്ചിലായോലുണ്ട് ഒക്കെ ഉണ്ട് വലിയ കന ഉള്ള കളികളൊന്നും ഇവിടെ ഇല്ല ചെട്ടോ എന്നും രാവിലെ സുബി നിസ്കരിച്ചു കഴിഞ്ഞാൽ ഇതേമാതിരി ആണെന്ന പെണ്ണെന്ന വ്യത്യാസമില്ലാതെ എല്ലാരും യൂണിഫോമൊക്കെ ഇട്ട് നേരത്തിനെത്തും അരമണിക്കൂർ നേരം കൊണ്ട് ഇത് കഴിച്ചും കഴിഞ്ഞു ഒരു പെരേക്ക് തിരിച്ചെത്തും ചെയ്യും ജിമ്മിലൊക്കെ പോയാൽ എടുക്കുന്നതിന്റെ മുന്നേ എന്തൊക്കെ ചെയ്യും അതൊക്കെ തന്നെ ഇതാ നോക്കി ഒരു റിട്ടയർഡ് പോലീസുകാരാണ് നാല് വാത്തുക്കും തിരിഞ്ഞ് ചാടി കണ്ടില്ലേ വേറെ ആളുടെ ഇടത്തെകാല്ച്ചു വലത്തേക്കാല് അശ്രഫ്മാശി ഊരക്ക് കയ്യ് കൊടുത്ത് റുക്കൂക്ക് പോകാൻ നിൽക്കണ മാതിരി നിന്ന് മുട്ടുമല ഓർ ോക്ക് മറ്റൊരു കഥാപാത്രം ഊരട്ട് തിരിച്ചുണ് തല മൊത്തം ഒന്ന് വാൾഫേം കറക്കണ മാതിരി കറക്കണം ഊരക്ക് കൈ കൊടുത്ത് ഇങ്ങനെ ചെയ്യ ഇത് മൂപ്പര് വഴിയൊക്കാന്ന് കേൾതണ്ടട്ടോ ഇതും ഒരു എക്സസൈസാ കൈ പൊന്തട്ടെ ആള് താട്ടെ മൂപ്പരെ പെണ്ണുങ്ങളും അതിന്റെ വേറൊരു കോലം കാട്ടട്ടെ കൈ പൊന്തൊള്ള കാട്ട് നോക്കണ്ട അതും ശ്വാസം അകത്തേക്കും പുറത്തേക്കും വീണ് അപ്പളേ വ്യായാമമാവുള്ളു കയ്യട്ടി നോക്കി നിക്കാതെ ഇതേമാതിരി കൈ പൊന്തിച്ചാൽ ആരോഗ്യം മൂന്ന് ഇങ്ങോട്ട് വന്ന് കൈയ്യോണ്ട് നിലന്തൊടുക അത് എങ്ങനെ ഇതൊക്കെ ചെയ്യേണ്ടിയെന്ന് പറഞ്ഞു കൊടുക്കാന് അത് കാണിച്ചു കാണിച്ചുകൊടുക്കാന് ഓരോ സ്ഥലത്തും ഓരോ ട്രെയിനർമാരുണ്ടാവും ഇങ്ങനെ ഇരുപത്തൊന്ന് തരം വ്യായാമ മുറകള് ഇങ്ങനൊക്കെ ചെയ്താൽ തീവ്രവാദ ബന്ധം ഉണ്ടാവോ ചങ്ങായിമാര് ഇനി ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ചാണോ അതുമല്ല ആണുങ്ങൾ വേറെ സ്ഥലത്ത് പെണ്ണുങ്ങൾ വേറെ സ്ഥലത്ത് ആണുങ്ങൾക്ക് ആണുങ്ങളായിട്ടുള്ള ട്രെയിനർ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾ തന്നെ ട്രെയിനർ ഇങ്ങനൊക്കെ ആക്കിയാൽ തീവ്രവാദം ബന്ധുണ്ടാവോ എന്ന് എനിക്കറിയില്ലെട്ടോ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല പക്ഷേ പി എസ് സി ആയിട്ട് ബന്ധണ്ടെന്ന് എനിക്ക് തോന്നിയു പി എസ് സി എന്ന് പറഞ്ഞാൽ പ്രഷർ ഷുഗർ കൊളസ്ട്രോൾ ഇതൊക്കെ ആയിട്ട് ബന്ധമുള്ളോലാണ് ഇതിൽ ഭൂരിഭാഗം ആൾക്കാരും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നാട്ടിലെ ഗ്രൗണ്ടിൽ കൂണ്ട മുറ്റത്ത് ബിൽഡിങ്ങിന്റെ കോമ്പൗണ്ടിൽ ഇങ്ങനെ തുറസായ സ്ഥലത്ത് വെച്ച് നടത്തുന്ന ഇത്തരം വ്യായാമ മുറകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം തൊള്ളയെ തോന്നിയാൽ വിളിച്ചറിയുമ്പം ഒന്ന് ചോദിച്ചട്ടെ സർക്കാർ ഉദ്യോഗത്തിന്ന് റിട്ടയർ ചെയ്തവരുണ്ട് ഇപ്പോഴും ജോലി ചെയ്യണവരുണ്ട് ലീഗ് ആരുണ്ട് കോൺഗ്രസ് ആരുണ്ട് മാർക്സിസ്റ്റാരുണ്ട് സകല പാർട്ടിക്കാരും സകല സംഘടനന്റെ ആൾക്കാരും ഇതിലുണ്ട് അങ്ങനെയാണെങ്കിൽ ഓലെല്ലാരും തീവ്രവാദ ബന്ധം ആവില്ലേ എന്നാ ഓലൊക്കെ പല പല രോഗങ്ങളായിട്ട് ബന്ധമുള്ളവലാണ് വ്യായാമത്തിന് താൽപ്പര്യമുള്ളവരാണ് ലക്കു ലഗാനും ഇല്ലാത്തവനെ എന്തോന്ന് പറഞ്ഞു പറഞ്ഞിരുന്നെന്ന് കരുതി അത് വലിയൊരു കാര്യമാക്കണ്ട നാക്കിന് എല്ലില്ലല്ലോ വാക്കിനോ ജി എസ് ടിയോ ഇല്ലല്ലോ എന്ന് കരുതി എന്തേലും വിളിച്ചു പറയരുത് ഭരിച്ചണ ഗവൺമെന്റ് ഓപ്പൺ ജിമ്മുകൾ സെറ്റ് ചെയ്ത് കൊടുക്കാതെ ജനങ്ങൾക്ക് രോഗം വരുന്നത് നോക്കാതെ വന്ന നിന്ന് മുക്തി കിട്ടണ ഇത്തരം കാര്യങ്ങൾ പല ആൾക്കാരും ചെയ്യുമ്പോ ആയിമ തോണ്ടാനും മാന്താനും നിൽക്കണ്ട നിങ്ങൾ ആ ഭക്ഷ്യവകുപ്പും ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റൊക്കെ എന്തിനാ നിലനിൽക്കണമെന്ന് വല്ല ബോധമുണ്ടോ ഓലെടുക്കണ പണി മര്യാദക്ക് എടുത്താൽ തന്നെ ഈ കേരളത്തിൽ ഇന്ന് രാവിലെ പോയി എക്സസൈസ് ചെയ്യണ ജിമ്മിൽ പോണെ ഒട്ടുമിക്ക ആൾക്കാരും പോകില്ല കാരണം പല രോഗങ്ങളും ഓലു മര്യാദയ്ക്ക് പ്രവർത്തിച്ചാൽ തന്നെ ഇല്ലാതാവും ഞാൻ കണ്ട നെക്സവന് ഇങ്ങനെയാണ് പ്രത്യേകിച്ച് അലമ്പൊന്നുമില്ല ആർക്കും വന്ന് കണ്ണോണ്ട് കണ്ട് ഉറപ്പുവരുത്താം ഇനിയിപ്പൊ ഈ വ്യായാമം കഴിഞ്ഞ് ടീ ജേസിട്ട് പൊറാട്ട തിന്നാ പോകണ്ടെങ്കിൽ ഇതിന്റെ പേരിൽ ടൂറ് പോകണെങ്കിൽ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ എന്തെങ്കിലും ചർച്ച നടക്കുണ്ടെങ്കിൽ അവിടുന്നൊക്കെ എന്തെങ്കിലും ചർച്ചകൾ വരുന്നുണ്ടെങ്കിൽ അതൊന്നും നമുക്കറിയില്ല അതൊന്നും ഇതുമായി ബന്ധപ്പെട്ടതും അല്ല അത് പുറത്ത് നടക്കുന്ന വിഷയം ഈ വ്യായാമത്തിന്റെ സമയത്ത് ഇവിടെ ഒരു സംഭവം നടക്കണില്ല ഒക്കെ നല്ല ഹലാലായ കാര്യങ്ങളാ നീ ഇപ്പതിനെ കുറിച്ച് തോന്നിയാനും വേണ്ടി ഇതിന്റെ ആളെ വിളിച്ചൊരു ഇന്റർവ്യൂ ചോദിച്ചപ്പം ഇതിന്റെ പേരിലുള്ള ഇന്റർവ്യൂകളൊക്കെ നിർത്തിയിരുന്നു നമ്മ മൂപ്പര് പറഞ്ഞത് ഫോണോടത്തോളം പോട്ടെ മൂപ്പര്ക്ക് താല്പര്യമില്ലല്ലോ മൂപ്പരിക്ക് താപ്പയ്യ ഉണ്ടാവുമ്പോൾ നമുക്ക് ഇന്റർവ്യൂക്കാം ഇനിയിപ്പീ പറഞ്ഞ മാതിരി ഇതിന്റെ പിന്നിൽ വല്ല ദുരുദ്ദേശം ഉണ്ടെങ്കിൽ അന്ന് ഈ കാണേ സകല രാഷ്ട്രീയ പാർട്ടികളും പെട്ടെ മത സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരായിട്ടുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ഈ പരിപാടിക്ക് പങ്കെടുക്കൂലെന്ന് ഉറപ്പാണ് നിന്റെ പേജുമായിട്ട് ബന്ധില്ലാത്ത എന്നാ മെക്സോവിനുമായിട്ട് ബന്ധമുള്ളവരും എല്ലാത്തോലും നമ്മളെ പേജുമായിട്ട് ബന്ധം ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് ഫോളോ ചെയ്ത് ഒപ്പം കൂടിക്കോളി സ്നേഹത്തോടെ ഞാൻ പാണാളി ജുനീസ് ഇനിയും കാണാം